ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ തിരുനടയിൽ വന്ന് എൻ്റെ മകളോടൊത്തി സാക്ഷ്യം പറയാൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യം നന്ദി പറയുന്നു. എൻ്റെ പേര് റോസമ്മ സെബാസ്റ്റ്യൻ. ഞാൻ കട്ടപ്പന വെള്ളയാങ്കുടി ഇടവകക്കാരിയാണെങ്കിലും മൂന്നാറിനടുത്തുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ് ഞാൻ. 2022 ഡിസംബർ 27-ാം തീയതി ആണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഈ മോൾക്ക്, എൻ്റെ മൂന്നാമത്തെ കുട്ടിയാണിത്, വളരെ ചെറുതിലെ മുതൽ അഡിനോയിഡിൻ്റെ പ്രശ്നം വരികയും എല്ലാ ആഴ്ചകളിലും തന്നെ കുട്ടി ആശുപത്രിയിലാകുകയും ചെയ്തിരുന്ന ഒരു ബുദ്ധിമുട്ടിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. ആ സമയത്ത് എൻ്റെ നാത്തൂൻ ഇവിടുത്തെ എന്നും വന്നിരുന്ന ഒരാളാണ്. ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കൂ, ഇത് കുറയുമെന്ന്. അങ്ങനെ 2022 ഡിസംബറിൽ ഞാനും എൻ്റെ ഭർത്താവും ആദ്യമായി ഇവിടെ വന്നു. ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. പറ്റുന്നതുപോലെ ഉടമ്പടി പ്രാർത്ഥനകളൊക്കെ ചെയ്തു പോയിരുന്നെങ്കിലും കുഞ്ഞെപ്പോഴും ഹോസ്പിറ്റലിലായിരുന്നു. എൻ്റെ ലീവ് വർഷത്തെ 15 ലീവും ഏതാണ്ട് ആദ്യത്തെ മാസം തന്നെ തീർന്നു പോകുന്ന അവസ്ഥയാണ്. മൂക്ക് അടഞ്ഞ് മൂക്കിൽ ദശ വളരെ ഇതായിട്ട് തലയ്ക്ക് വളരെ പ്രശ്നമായി, എപ്പോഴും വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഭാഗമായി ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജിലും തുടർന്ന് Kattappana saint John's, Kattappana cooperative, അങ്ങനെ സർജന്മാരുള്ള എല്ലാ ആശുപത്രികളിലും മിക്ക മാസങ്ങളിലും ഞാൻ ഇവളെയും കൊണ്ട് അഡ്മിറ്റാണ്. 10 ദിവസം കിടക്കുമ്പോൾ 1 ലക്ഷത്തിൽ കൂടുതലോ കുറഞ്ഞതോ ആയ ബില്ല്, അതോ അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധികൾ, വളരെ ബുദ്ധിമുട്ടി. 2022 അങ്ങനെ കഴിഞ്ഞു പോയി. 2023 ആയപ്പോഴേക്കും ഈ അസുഖം വളരെ കൂടി, മൂക്കിലത് വളരെ കൂടിയിട്ട് ചെവിയിലൂടെ ബ്ലഡ് വരാൻ തുടങ്ങി. എല്ലാ സമയത്തും ചെവിയുടെ ഒരു ഇയർ ഡ്രം പൊട്ടിയിട്ട് ചെവിയിലൂടെ ബ്ലഡ് വരികയാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ ഓരോ പഞ്ഞി വളരെ ഉരുട്ടി ഡോക്ടേഴ്സ് നേഴ്സസ് ചെവിയിൽ വെച്ച് 5 മിനിറ്റ് കഴിയുമ്പോൾ അത് കട്ട ചോരയായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഇങ്ങനെ മൂക്കും ചെവിയും വളരെ പ്രശ്നമായപ്പോഴാണ് എൻ്റെ വിശ്വാസം ഒന്നുകൂടി വർദ്ധിച്ചത്. ഞങ്ങൾ കൃപാസനത്തിൽ ഉടമ്പടി തൈലം പൂശുകയും വീട്ടിലിരിക്കുന്ന ഉപ്പ് ഭരണിയിൽ ഇവിടുത്തെ ഉപ്പിട്ട് മിക്സ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. കുഞ്ഞാണെങ്കിൽ കുരിശ് വരയ്ക്കാനിരിക്കുമ്പോൾ തേൻ ഇഷ്ടമായതുകൊണ്ടാവും ആദ്യം തന്നെ ആ തേനെടുത്ത് നാവിൽ പുരട്ടും. പിന്നെ തൈലം കൊണ്ട് എല്ലാവർക്കും ഇവൾ ഓടി നടന്ന് കുരിശ് വരച്ചു തരും. അങ്ങനെ ആയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ചെവിയിലും കൂടുതലായി, ചെവിയും മൂക്കും ബ്ലോക്കായി. കൊച്ചിനെ കൊണ്ട് ഞാൻ കേരളത്തിലെ വളരെ പ്രസിദ്ധമായ 8ഓളം ഹോസ്പിറ്റലുകളിലൂടെ യാത്ര ചെയ്തു. തൊടുപുഴ സെൻറ്റ് മേരീസ്, മുതലക്കുടം, ഇങ്ങനെ പോകാത്ത സ്ഥലങ്ങളില്ല. എവിടെയും പോകുമ്പോൾ ഒരാഴ്ചത്തേന് കുറയും. വീണ്ടും ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഫോൺ വരും, ടീച്ചേഴ്സെല്ലാം ഓടി വരും. ഇവൾ എൻ്റെ സ്കൂളിൽ തന്നെയാണ് 3ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. കൊച്ചു പെട്ടെന്ന് ചെവിയിലൂടെ ബ്ലഡ് വന്നിരിക്കുന്നു, ഓടിവാ. പിന്നെ പെട്ടെന്ന് വണ്ടിയെടുത്ത് തൊടുപുഴയ്ക്കൊക്കെ പോവുകയാണ് മൂന്നാറ്റിൽ നിന്ന്. വളരെ ബുദ്ധിമുട്ടി. മനുഷ്യനാൽ അസാധ്യമാണ് എന്ന് തോന്നിയിടത്താണ് ഞാൻ പരിശുദ്ധ അമ്മയോടും ദൈവത്തോടും കൂടുതൽ അടുത്തതെന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ ഡോക്ടേഴ്സും 2 ഓപ്പറേഷനാണ് പറഞ്ഞത്. ഒന്ന് മൂക്കിൻ്റെ അഡിനോയിഡിൻ്റെ പ്രശ്നമുള്ള ഒരു ഓപ്പറേഷൻ, പിന്നെ ചെവിയിൽ ഒരു ഹോള് വരികയും ബ്ലഡ് വരികയും ചെയ്യുന്ന ആ ഭാഗത്ത് തുടയിൽ നിന്ന് സ്കിൻ എടുത്തു വെച്ച് ചെവി ഓപ്പറേറ്റ് ചെയ്യണം. അങ്ങനെ 2 വലിയ ഓപ്പറേഷൻ. ആ സമയത്ത് ഞങ്ങൾ വലിയ വീട് പണിതിട്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ എൻ്റെ കൂടെ 7 വർഷമായി എൻ്റെ മൂത്ത സഹോദരി ക്യാൻസർ രോഗിയായി ഉണ്ടായിരുന്നു. ചേച്ചി 2023 മരിച്ചു. സാമ്പത്തികമായി വളരെ തകർന്ന് ബുദ്ധിമുട്ടി, മറ്റ് വ്യക്തിപരമായ ചില പ്രതിസന്ധികളാലും മാനസികവും ശാരീരികവുമായി തകർന്ന് തളർന്ന അവസ്ഥയിലാണ് കുഞ്ഞിൻ്റെ രോഗം വർദ്ധിക്കുന്നത്. മാതാവും ഈശോയും അല്ലാതെ എനിക്ക് ആരുമില്ല എന്നുള്ള ബോധ്യം എന്നെ നന്നായി പിടികൂടി. 2024 2021 മെയ് മാസം അവസാന രക്ഷയ്ക്ക് വേണ്ടി ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ആസ്റ്റർ മെഡിസിറ്റിയിൽ വരികയും സർജനെ കാണുകയും അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് എന്നെ അടുത്ത റൂമിലേക്ക് വിട്ടിട്ട് ഒരു ചാർട്ട് എടുത്ത് തരികയാണ് ചെയ്തത്. മെയ് മാസം 10-ാം തീയതി അഡ്മിറ്റാകുകയും 2 ഓപ്പറേഷൻ നടത്തുകയും ചെയ്തു. രണ്ട് ഓപ്പറേഷനും കൂടി വലിയ ഒരു സംഖ്യയും എന്നോട് പറഞ്ഞു. വളരെ പെട്ടെന്ന് ഈ ഓപ്പറേഷൻ എന്ന് പറഞ്ഞപ്പോൾ 6 കുഞ്ഞിൻ്റെ പല്ലുകളൊക്കെ പുഴുപ്പല്ലായിരുന്നു. 6 പല്ലുകൾ കീറിയെടുത്തതിന് ശേഷമേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുകയും ആ ദിവസങ്ങളിൽ ഒറ്റ ദിവസം തന്നെ 4 പല്ല് കീറിയെടുത്തു. പച്ചയ്ക്ക് കുത്തിവെച്ച് കീറിയെടുത്തതിൻ്റെ വേദനയെല്ലാം കൂടി ഓപ്പറേഷൻ രണ്ടെന്ന് കേട്ട് കുഞ്ഞ് വല്ലാതെ ഭയപ്പെട്ടു. കുഞ്ഞിനോട് ഇത് പറയുമ്പോൾ കുഞ്ഞ് വിറയ്ക്കുകയാണ്, അമ്മ എൻ്റെ തല ഓപ്പറേഷൻ ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും ഡോക്ടറുടെ അടുത്ത് നിന്നിറങ്ങി പിറ്റേന്ന് ഞാൻ തന്നെ കാർ ഓടിച്ച് ഞാൻ ഈ കൃപാസനത്തിൽ വന്നു. ഇതിൻ്റെ പുറത്ത് വന്ന് നിന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എല്ലാ ഇടങ്ങളും പരീക്ഷിച്ച് നിസ്സഹായ അവസ്ഥയിൽ മാതാവിനെ മാത്രം ദൈവത്തെ ശരണം വെച്ചുകൊണ്ട് ഈ കൃപാസനത്തിൽ വന്ന ആ ദിവസം, അതിനു മുമ്പ് ഒരിക്കലും വന്ന പോലെ അല്ല ഞാനിവിടെ വന്ന് വിശ്വാസത്തിൽ ഉറച്ച് എനിക്കാരുമില്ല ഈ ഉലകത്തിൽ, നമുക്ക് ദൈവം മാത്രമേ ഉള്ളൂ, പരിശുദ്ധ അമ്മയും ദൈവമേ ഉള്ളൂ, മനുഷ്യരാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. എല്ലാ പ്രതിസന്ധികളും കൊണ്ട് ഈ തിരക്കിലേക്ക് ഞാൻ കയറി വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി എൻ്റെ തലയിലേക്ക് ആരോ ഒരു മുല്ലപ്പൂവിൻ്റെ കൊട്ട മറിച്ചിട്ടതുപോലെ, അത്രയ്ക്കും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം. എൻ്റെ കൂടെ വന്ന ആൻറ്റിയോട് ഞാൻ ചോദിച്ചു, ഇത് എവിടുന്നാണ് മുല്ലപ്പൂവിൻ്റെ മണം? ആൻറ്റി പറഞ്ഞു എനിക്ക് വരുന്നില്ല. പ്രിയമുള്ളവരെ, ഞാൻ ഉടമ്പടി പുതുക്കുവാനായിട്ട് ഞാൻ താമസിച്ചാണ് വന്നത്. ഉടമ്പടി പുതുക്കി മേളിലെല്ലാം പോയി ഇവിടെ പുതുക്കിയ ഉടമ്പടിയുടെ പേപ്പർ ഇടാനായിട്ട് നിൽക്കുമ്പോൾ ആണ് ഞാൻ ഇവരോട് അച്ഛനെ കാണുന്ന കാര്യം ചോദിച്ചപ്പോൾ ഇവിടെ ഉള്ളവർ പറഞ്ഞു 2:30 മുമ്പേ അച്ഛനെ കാണുവാൻ ടോക്കൺ എടുക്കാൻ പറ്റുള്ളൂ, ഇനി പറ്റില്ല. അപ്പോൾ ഞാൻ എന്തിനെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിൽ ആ സൈഡിൽ ഈ ബാക്കിലായിട്ടൊന്ന് ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു. എന്നോടൊരു ചേച്ചി ചോദിച്ചു, എന്താണ് മോളെ ഇങ്ങനെ കരയുന്നത്? ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിനൊരു ഓപ്പറേഷൻ പറഞ്ഞു, 2 ഓപ്പറേഷനാണ്, എനിക്ക് അച്ഛനെ കണ്ട് തലയ്ക്ക് പിടിപ്പിക്കണമെന്നുണ്ട്, അതിനുപോലും പറ്റിയില്ല, എനിക്ക് ഇടുക്കിക്ക് തിരിച്ചു പോകണം, എന്ത് ചെയ്യുമെന്നറിയില്ല. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, അവിടെയൊക്കെ അടച്ചു പോയി, എന്നാൽ അവിടെ ഒന്ന് ചെന്ന് നോക്കിയാൽ ജനലയ്ക്കൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കുമെന്ന്. പ്രിയമുള്ളവരെ, അതാരാണെന്ന് എനിക്കറിയില്ല. ഞാനിതിലെ നടന്ന ആ ജനലയ്ക്കൽ ചെന്നപ്പോൾ അവിടെ ഒരു ചേട്ടൻ ഇരിക്കുന്നു. ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ആ ഓപ്പറേഷൻ്റെ പേപ്പർ പോലും ഞാൻ എടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത്തരത്തിലൊരു മാനസികാവസ്ഥയിലായിരുന്നു. വിങ്ങുന്ന ഹൃദയവുമായിട്ടാണ് ഞാൻ ഇന്നതിലെ നടന്നത്. ആ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, അപ്പുറത്തൊരു സിസ്റ്റർ കാണും, അവിടെ ചെന്ന് പറയൂ. എനിക്കറിയില്ല, ഒരു വെളുത്ത സിസ്റ്റർ അവിടെ നിന്നു. ആ സിസ്റ്റർ എൻ്റെ ഒരു കുറിപ്പ് തന്നു. ഞാനത് ഇവിടെ ഇരിക്കുന്ന സിസ്റ്ററിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. ആദ്യമേ തന്നെ എന്നെ വിളിച്ചകത്ത് കയറ്റി എൻ്റെ ഉടമ്പടി ഇട്ടു. അതിനുശേഷം ഈ കുഞ്ഞ് മാതാവിൻ്റെ മുമ്പിൽ നിന്ന് പൊട്ടി പൊട്ടി കരയുന്നു. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മോളെ കരയുന്നത്? അമ്മച്ചി എൻ്റെ തല ഓപ്പറേഷൻ ചെയ്യുന്നത് എനിക്ക് പേടിയാ അമ്മയെന്ന് പറഞ്ഞ് കൊച്ചു നിന്ന് വിറയ്ക്കുകയാണ്. എനിക്കറിയില്ല ആരാണ് എന്നെ അന്നിവിടെ നിയന്ത്രിച്ചതെന്ന്. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് കിട്ടിയ പേപ്പറുമായി ഏറ്റവും പിന്നിൽ പോയി നിന്നപ്പോൾ എൻ്റെ മുമ്പിൽ കുറേ കുട്ടികൾ, കുറേ ആൾക്കാർ റോസ് പേപ്പറുമായി നിൽക്കുന്നു. ഞാനിവിടെ പറഞ്ഞു നോക്കി, ഉടമ്പടി എടുക്കാൻ പോയിരുന്നതുകൊണ്ട് പേപ്പറിൻ്റെ കളറിനെ കുറിച്ചൊന്നും എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ വീണ്ടും പ്രായമുള്ള ഒരു സ്ത്രീ ഇതിൻ്റെ പിറകിൽ വന്നിട്ട് എന്നെ തോണ്ടി വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞെ നീ ഈ മഞ്ഞ പേപ്പറുമായി ഇവിടെ നിൽക്കാതെ ഏറ്റവും മുൻപിലേക്ക് ചെല്ലൂ, അച്ഛനിപ്പോൾ ചോദിച്ചതേ ഉള്ളൂ മഞ്ഞ പേപ്പറുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന്. ഞാൻ പെട്ടെന്ന് മുൻപിലേക്ക് വന്നു. കുഞ്ഞിനെ അച്ഛൻ അടുത്തേക്ക് വിളിച്ചു. കുഞ്ഞിൻ്റെ കയ്യിലിരുന്ന പേപ്പർ ജോസഫ് അച്ഛൻ വാങ്ങിച്ചു. അച്ഛൻ അൾത്താരയിൽ ചെന്ന് പ്രാർത്ഥിച്ച്, ഞാൻ അന്ന് വരെ വിചാരിച്ചിരുന്ന കുഞ്ഞിൻ്റെ മൂക്കിൻ്റെ മുകളിൽ എവിടെയോ ആണ് ആദ്യത്തെ ഓപ്പറേഷൻ എന്നാണ്. പക്ഷേ അച്ഛൻ കുഞ്ഞിൻ്റെ തല ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് പെടലിയുടെ ഭാഗത്ത് കുരിശ് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, അച്ഛൻ എന്താണ് അവിടെ കുരിശ് വയ്ക്കുന്നത്? എൻ്റെ വിചാരം മൂക്കിൻ്റെ മുകളിലാണ് ഒരു ഓപ്പറേഷൻ എന്നായിരുന്നു. അച്ഛൻ കുഞ്ഞിനെ ഒരു കാശ് രൂപ കൊടുത്തിട്ട് ഒന്നും കുഴപ്പമില്ല മോള് പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഇവിടുന്ന് കുഞ്ഞിനെയും കൈ പിടിച്ചുകൊണ്ട് ഇതുപോലെ ആളിനിടയിലൂടെ ഞാൻ ആ ഭാഗത്തെത്തിയപ്പോൾ വീണ്ടും ആദ്യത്തേതുപോലെ തന്നെ വളരെ മനോഹരമായി മുല്ലപ്പൂവിൻ്റെ സുഗന്ധം. പ്രിയപ്പെട്ടവരെ, അന്ന് എൻ്റെ ജീവിതത്തിൽ 2022 മുതൽ വന്നുവെങ്കിലും മാതാവ് എന്നെ തൊട്ടു എന്ന് ഞാൻ വളരെ വിശ്വാസത്തോടു കൂടി പറയുന്നു. ഇവിടെ നിന്നിറങ്ങി ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നതിന് ശേഷം 8-ാം തീയതി ഞാൻ ഓപ്പറേഷന് പോയില്ല. വീട്ടിലെ ചില വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധികളും മറ്റ് ചില ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നൊരവസ്ഥയായിരുന്നു. 15-ാം തീയതിയോട് കൂടി ഞാൻ കുഞ്ഞിനെയും കൊണ്ട് മറ്റൊരാവശ്യത്തിന് പാലാ മാർസ്ലീവ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഓപ്പറേഷൻ പറഞ്ഞിരുന്ന കുട്ടിയാണ്, അതുകൊണ്ട് മരുന്ന് കൊടുക്കുന്നതിനെക്കുറിച്ച്. ഡോക്ടർ പറഞ്ഞു, നമുക്ക് കുഞ്ഞിൻ്റെ തല സ്കാൻ ചെയ്തതിന് ശേഷം മറ്റേ ബുദ്ധിമുട്ടിന് മരുന്ന് കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞ് ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് ആ പേപ്പറും കൊണ്ടുവന്ന് എന്നെ അകത്തേക്ക് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ടെന്ന് ആരാണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞു, കേരളത്തിലെ തന്നെ പ്രസിദ്ധമായ 9 ഹോസ്പിറ്റലുകളിൽ പോയതിന് ശേഷമാണ് ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയിൽ പോയത്. അവിടെ നിന്നാണ് എനിക്ക് ഓപ്പറേഷന് ഡേറ്റ് തന്നിരിക്കുന്നതെന്നും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ആ ഡോക്ടർ പറയാണ്, ഈ കുഞ്ഞിന് ചെവിയിലോ മൂക്കിലോ അങ്ങനെ നിങ്ങൾ പറഞ്ഞ അസുഖത്തിൻ്റെ യാതൊരു ലക്ഷണങ്ങളുമില്ല, ഇവൾക്ക് ഓരോ ഓപ്പറേഷനും അസുഖവും ഒന്നുമില്ല, ഇവൾക്കൊരു പനിയുടെ മരുന്ന് പോലും നിങ്ങൾ കൊടുക്കണ്ട. അത് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ സാക്ഷ്യമായി ഞാൻ അപ്പം തന്നെ ആശുപത്രിയിൽ നിന്ന് തന്നെ പലരോടും പറഞ്ഞു, ഇതേ ഞാൻ 10-ാം തീയതി ഓപ്പറേഷന് പറഞ്ഞിരുന്നതാണ്, 10-ാമത്തെ ഹോസ്പിറ്റലാണ് ആസ്റ്റർ മെഡിസിറ്റി. എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ മാറ്റിക്കളഞ്ഞിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് എത്രമാത്രം സ്തുതി പറഞ്ഞാലും മതിയാവില്ല. അത് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം.
രണ്ടാമത്തെ സാക്ഷ്യം, ആ മാസം തന്നെ 30-ാം തീയതി, അതായത് മെയ് 30-ാം തീയതി ഞാൻ ചേച്ചിയുടെ രോഗാവസ്ഥയും വീട് പണിയുമൊക്കെ ബന്ധപ്പെട്ട് ഹസ്ബൻഡ് കുറച്ചു കാലമായി ദുബായിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുകയായിരുന്നു. ഈ കുഞ്ഞിന് അസുഖം കൂടുന്ന സമയത്ത് അദ്ദേഹത്തിന് വിസ വരികയും പോവുകയും ചെയ്തു. പക്ഷേ ആ മാസം എനിക്കൊരു 15 ലക്ഷം രൂപ കൊടുക്കേണ്ടതുണ്ട്. ഞാനൊരു +2 അധ്യാപികയായിരുന്നത് കൊണ്ട് എന്നിൽ വിശ്വസിച്ച് തന്നതാണ്. പക്ഷേ ആ സമയത്ത് എനിക്ക് പൈസ കൊടുക്കാൻ 15 ലക്ഷം പോയിട്ട് 15,000 രൂപ പോലും കയ്യിലില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഞങ്ങളപ്പോൾ കഴിയുന്നത്. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് പോയിട്ട് എന്നും പ്രാർത്ഥിക്കും, ഞാനും മക്കളും കൈപിടിച്ച് പ്രാർത്ഥിക്കും. കടത്ത് കൊടുക്കാന്ന് പറഞ്ഞ ഡേറ്റ് എങ്ങനെ മാറ്റി പറയും, പറഞ്ഞാൽ പറ്റത്തില്ല, അവർക്ക് ആ പൈസ വേണ്ടതാണ്. വീട്ടിൽ സത്യം പറഞ്ഞാൽ ഭക്ഷണം വെക്കാൻ പോലും മാനസികവും ശാരീരികവുമായി ഞാൻ ബുദ്ധിമുട്ടി, അത്രയ്ക്കും പ്രയാസപ്പെട്ടു, എന്ത് ചെയ്യും. അങ്ങനെ 25-ാം തീയതി ആയിട്ടും ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ രൂപം എനിക്ക് കിടന്നാൽ ഉറക്കം വരാഞ്ഞിട്ട് പരിശുദ്ധ അമ്മയുടെ രൂപം ഞാനും മക്കളും കിടക്കുന്ന കട്ടിലിൽ എൻ്റെ അടുത്ത് എൻ്റെ തലഭാഗത്തായിട്ട് പരിശുദ്ധ അമ്മയുടെ വലിയ രൂപം കൊണ്ട് വെച്ചിട്ട് പരിശുദ്ധ അമ്മയുടെ കാൽഭാഗം ചേർത്ത് കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അമ്മച്ചിയോട് പറയുന്നത് പോലെ ഞാൻ പറഞ്ഞു, എൻ്റെ ചാച്ചനും അമ്മച്ചിയും മരിച്ചുപോയി, പരിശുദ്ധ അമ്മയും ഈശോയും ഇറങ്ങി വന്നേ പറ്റുള്ളൂ, എനിക്ക് അമ്മയോടേ പറയുവാനുള്ളൂ. അമ്മയുടെ രൂപം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ 3 രാത്രികളിൽ എൻ്റെ കൂടെ അമ്മയെ കിടത്തി ഉറക്കി. ഞങ്ങൾ കിടന്ന പുതപ്പിനകത്ത് പരിശുദ്ധ അമ്മയെ വെച്ച് ഞാൻ കിടന്നുറങ്ങി. അങ്ങനെ 29-ാം തീയതിയായി, 31-ാം തീയതിയാണ് എനിക്ക് പണം കൊടുക്കേണ്ടത്. ഞാനൊരു വീട് ഒരു വർഷത്തേക്ക് വാടകയ്ക്ക് നമ്മുടെ അവിടെ ഒറ്റിയെന്ന് പറയും കൊടുക്കാനിട്ടിട്ടുണ്ട്, അതല്ലാതെ മറ്റൊന്നുമില്ല. ഈ 3-4 മാസമായിട്ട് പരിശ്രമിച്ചിട്ടും അത് നടന്നിട്ടില്ല. ഇനി 3-3 ദിവസമേ ഉള്ളൂ. 1-ാം തീയതി സ്കൂള് തുറക്കുമ്പോൾ എനിക്ക് മൂന്നാറിന് തിരിച്ചു പോകണം. ഒരു 10 മണിയായപ്പോൾ, 29-ാം തീയതി 10 മണിയായപ്പോൾ ഞാൻ അടുക്കളയുടെ കിച്ചൻ്റെ സൈഡിൽ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മോൾ ഓടി വന്ന് പറഞ്ഞു, അമ്മ ഒരു ചേട്ടൻ, 2 ചേട്ടന്മാർ വന്ന് നിൽക്കുന്നു. ഞാൻ ഈ കത്തി വെച്ചിട്ട് കൈ പുറകിൽ പിടിച്ചുകൊണ്ട് ഫ്രണ്ടിൽ ചെന്നപ്പോൾ ആ ചേട്ടൻ പറയാണ്, ടീച്ചറെ ഈ വീട് വാടകയ്ക്ക് കൊടുക്കുന്നെന്ന് പറഞ്ഞല്ലോ ടീച്ചർ പോകുമ്പോൾ, ഇതൊന്ന് നോക്കാൻ വന്നാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. ആദ്യം വന്ന ആ മനുഷ്യൻ 2-ാം നിലയിൽ നിൽക്കുമ്പോൾ വീണ്ടും ഒരു കാറ് വന്നു, അവർ 1-ാം നിലയിൽ നിന്നു. മൂന്നാമതൊരു കാറ് വന്നു, അവർ ഞങ്ങളുടെ സിറ്റൗട്ടിൽ നിൽക്കുന്നു. നാലാമതും അഞ്ചാമതും ഓരോ വണ്ടികൾ ഞങ്ങളുടെ മുറ്റത്ത് വന്നു. ഞാൻ പറഞ്ഞു, അവരെല്ലാവരും വീട് കാണാൻ വന്നതാണ്. ഞാൻ പറഞ്ഞു, 2 പേര് വീടിനകത്ത് നിൽക്കുകയാണ്, അവരിറങ്ങിയിട്ട് കാണാം. പ്രിയമുള്ളവരെ, 10-നും 10:15-നും ഇടയ്ക്ക് 5 ബ്രോക്കർമാർ എൻ്റെ വീട്ടിൽ ആൾക്കാരെയും കൊണ്ടുവരികയും അവിടെ വെച്ച് തന്നെ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞതിനേക്കാൾ 2.5 ലക്ഷം രൂപ കൂട്ടി എനിക്ക് വീടിന് അഡ്വാൻസ്, ആ ഒറ്റ വർഷത്തെ വാടകയ്ക്ക് അഡ്വാൻസ് തരികയും ചെയ്തു. ഇതൊക്കെ പരിശുദ്ധ അമ്മയുടെ വലിയ മിറക്കളെന്നല്ലാതെ എന്താണ് പറയുക. ആ 15 മിനിറ്റ് കൊണ്ട് 5 കൂട്ടരാണ് എൻ്റെ വീട്ടിൽ വന്ന. 6 മാസം കൊണ്ട് ഞാൻ നോക്കിയിട്ട് ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് പരിശുദ്ധ അമ്മ നടത്തി തന്നത്. അങ്ങനെ ആ മെയ് 30 അന്ന് തന്നെ മുഴുവൻ പൈസയും അക്കൗണ്ടിലേക്കിട്ട് മെയ് 31-ന് ആ പണം കൊടുക്കാൻ എനിക്ക് സാധിച്ചു.
അതുപോലെ ജീവിതത്തിൻ്റെ പല ആത്യന്തിക ഘട്ടങ്ങളിലും പരിശുദ്ധ അമ്മ നേരിട്ട് ഇറങ്ങി വന്ന് ഞങ്ങളുടെ കൈ പിടിച്ച് നടത്തിയ അനുഭവങ്ങൾ എൻ്റെയും മക്കളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ജീവിതത്തിലുണ്ട്. ഇനിയും ജീവിതത്തിലെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്. പക്ഷേ അവിടെയൊക്കെയും പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ജീവിതത്തിൽ അവസാന നിമിഷത്തിൽ ഇടപെടുമെന്നും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും തകരാതെ തളരാതെ തോണി മുങ്ങുന്ന സമയത്തെങ്കിലും മാതാവ് കരം പിടിച്ചുയർത്തുമെന്നും എനിക്ക് വലിയ വിശ്വാസമാണ്. എൻ്റെ ഈ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ തന്നെ അതിന് വലിയൊരു തെളിവാണ്.
എൻ്റെ ഓപ്പറേഷൻ മാറ്റി തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
പിന്നെ പുണ്യപ്രവൃത്തികൾ എന്ന് പറയുന്നത്, ഞാൻ മൂന്നാർ അടുത്തൊരു +2-ലാണ് ജോലി ചെയ്യുന്നത്. പലപ്പോഴും പല അവിടെയൊക്കെ കുടികളിലെ കുട്ടികളൊക്കെ പഠിക്കുന്ന ഇടങ്ങളാണ്. എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ പലർക്കും വീട്ടിലെ നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളുടെ വീട്ടിൽ ചിലവിന് പോലും കൊടുത്ത് കുട്ടികളെ കൊണ്ടുവരേണ്ട ബസ് ഫീസുകളൊക്കെ കൊടുത്ത് കുട്ടികളെ കൊണ്ടുവരേണ്ട അവസ്ഥയുണ്ട്. എൻ്റെ ഏത് പ്രതിസന്ധിയിലും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അങ്ങനെയുള്ള കുട്ടികൾക്ക് അവരുടെ കുടുംബത്തിന് എന്നാൽ കഴിയുന്ന സഹായം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രോഗികൾക്ക് നമ്മുടെ കയ്യിലില്ലെങ്കിലും അവർ ചോദിക്കുമ്പോൾ എവിടെ നിന്നാണെങ്കിലും കുറച്ചെങ്കിലും കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷമായി എല്ലാ ദിവസവും എൻ്റെ ഫോണിൽ ആദ്യം ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും മുമ്പിലിരുന്ന് വചനം വായിച്ച് എൻ്റെ അന്നത്തെ ദിവസം കർത്താവിന് സമർപ്പിച്ചിട്ടാണ് ഞാൻ കിച്ചണിൽ പോയി ചായ ഇടാറുള്ളൂ. എൻ്റെ ഫോണിൻ്റെ എല്ലാ ദിവസവും ആദ്യത്തെ സ്റ്റാറ്റസ് ഞാൻ വായിക്കുന്ന ബൈബിൾ വചനങ്ങളാണ്. അതുപോലെ തന്നെ വീട്ടിലെ പ്രാർത്ഥന, അതുപോലെ തന്നെ ഞാൻ പോകുന്ന ഇടങ്ങളിൽ ചിലപ്പോഴൊക്കെ ക്ലാസ് എടുക്കാനോ കുട്ടികളോട് സംസാരിക്കാനോ ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ എൻ്റെ ജീവിതത്തിലുണ്ടായ അത്ഭുതങ്ങൾ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. കൃപാസനത്തിൽ നിന്ന് കിട്ടിയ പത്രം പലപ്പോഴും ഞാൻ ബസ് സ്റ്റാൻഡുകളിലും മറ്റിടങ്ങളിലും ഹോസ്പിറ്റലുകളിലും ഒക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ മാസമാണെങ്കിലും വന്നില്ലെങ്കിൽ എൻ്റെ നാത്തൂൻ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന പത്രങ്ങൾ കൊണ്ട് കൊടുക്കാറുണ്ട്. മക്കളെ കൊണ്ട് 3 പേരെ കൊണ്ടും വിശ്വാസ ജീവിതത്തിൽ അടിയുറപ്പിച്ച് ജീവിക്കുവാനും അവരും നല്ല വിശ്വാസികളായി നല്ല രീതിയിൽ വിശ്വാസത്തിൽ ജീവിക്കുന്നതും അവർ വഴി മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് ദൈവവചനം പറഞ്ഞു കൊടുക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ കൃപാസനത്തിലെ ഉപ്പും തൈലവും ഒക്കെ എല്ലാവർക്കും കൊടുത്ത് ആ വിശ്വാസം അവരെ കൂടി വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഒത്തിരി ഒന്നും ചെയ്യാറില്ലെങ്കിലും ചുരുങ്ങിയ ജീവിത സാഹചര്യങ്ങളിൽ പറ്റുന്നത്ര പുണ്യപ്രവർത്തികൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന കൃപാസനവുമായി ബന്ധപ്പെട്ടതിന് ശേഷം എൻ്റെ വ്യക്തി ജീവിതത്തിൽ അടിയുറച്ച ദൈവവിശ്വാസവും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും മറ്റുള്ളവരെ കൂടി ദൈവവിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനും മറ്റ് ഫോണും മറ്റ് കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിൽ കൂടുതൽ സമയം രാത്രിയിൽ ഞാനും എല്ലാവരും കിടന്നുറങ്ങുന്നത് ഇവിടുത്തെ സാക്ഷ്യം കേട്ടുകൊണ്ടാണ്. ഒരു ദിവസം സാക്ഷ്യം വെക്കാതെ ഞാൻ കിടക്കാൻ ശ്രമിച്ചാൽ, ഞാൻ എന്തെങ്കിലും വാർത്ത വെച്ചാൽ അപ്പം തന്നെ കുഞ്ഞ് പറയും, അമ്മേ സാക്ഷ്യം വെച്ചല്ലേ എന്നും ഉറങ്ങാറ്, സാക്ഷ്യം വെക്കാൻ പറയും. സാക്ഷ്യം ഓൺ ചെയ്ത് അത് എപ്പോഴാണോ തീരുന്നതെന്ന് എനിക്കറിയില്ല, അതിനിടയ്ക്ക് എപ്പോഴും ഉറങ്ങിപ്പോകും. അങ്ങനെ വളരെ വലിയ ഒരു ക്രിസ്തീയ ജീവിതത്തിൽ അടിയുറച്ച് പോകുവാനും മറ്റുള്ളവരിലേക്ക് കൂടി ഈ വിശ്വാസത്തിൻ്റെ നന്മ കൊടുക്കുവാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇനിയുള്ള പ്രതിസന്ധികളിലും പരിശുദ്ധ അമ്മ നിലനിർത്തും എന്ന് തന്നെ വിശ്വസിച്ച് ഉറച്ചു പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ജീവിതം കൊണ്ടും ഇവിടെ വന്നു നിന്നുകൊണ്ടും 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സങ്കീർത്തനങ്ങൾ 32 6-7 തിരുവചനങ്ങൾ.
ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞ് ഒഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. റോസമ്മ സെബാസ്റ്റ്യൻ എന്ന ഈ സഹോദരി മകളോടൊപ്പം ചേർന്ന് നിന്ന് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ വലിയ നന്മകളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി പറയുന്നുണ്ട് മകളുടെ രോഗാവസ്ഥയെക്കുറിച്ച്. ഏറെ ഏറെ ക്ലേശത്തോടുകൂടി, ഏറെ സങ്കടത്തോടുകൂടി വലിയ ദുരിതങ്ങൾ മോളുടെ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട് കുടുംബം അനുഭവിച്ചിരുന്നു. വലിയ ആശുപത്രികളിലെ ചികിത്സകൾ തേടിയിരുന്നു. എന്നാൽ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും അച്ഛൻ മകളെ സൈത്ത് പൂശി ബലപ്പെടുത്തുകയും കുരിശ് വെച്ച് കുരിശുരൂപം വെച്ചുകൊണ്ട് അമ്മ മാതാവിന് പ്രതിഷ്ഠിച്ച് മകളെ പ്രാർത്ഥിച്ച ആ നിമിഷം മുതൽ പൂർണ്ണമായി ആ ഗൗരവമുള്ള രോഗം, രക്തം വരുന്നതും മറ്റ് ക്ലേശങ്ങളുമുള്ള രോഗം പൂർണ്ണമായി നിലയ്ക്കുകയും പിന്നീട് ഇന്ന് വരെയും മരുന്നോ മറ്റൊരു കാര്യമോ ഇല്ലാത്ത വിധം മകൾ പൂർണ്ണ ആരോഗ്യത്തിൽ എന്ന സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടി നടക്കുന്നു, പഠിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഈ സഹോദരി ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, ജീവിതത്തിൽ തന്നെ വലിയൊരു കടബാധ്യത. അത് വീട് പണയം വെച്ചെങ്കിലും മാറ്റുവാൻ വേണ്ടി 6 മാസമായി കഷ്ടപ്പെട്ടിട്ട് അതൊന്നും നടക്കാതെ ക്ലേശിച്ചിരുന്ന ദിവസങ്ങളിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ചുകൊണ്ട് പ്രത്യേകമായി പ്രാർത്ഥിച്ച് ഇനി 3 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അമ്മ മാതാവ് ഇടപെടുകയും സഹായിക്കുകയും വേണമെന്ന് പറയുമ്പോൾ ഏതാണ്ടൊരു 2 മണിക്കൂറിനുള്ളിൽ 5ഓളം പേര് ആ വീട് ഒറ്റയ്ക്കെടുക്കുന്നതിനും വാടകയ്ക്കെടുക്കുന്നതിനുമായി അന്വേഷിച്ചു വരികയും വിചാരിച്ചിരുന്നതിലും 3 ലക്ഷത്തോളം രൂപ കൂടുതൽ നൽകിക്കൊണ്ട് ആ വീട് അവരെ എടുക്കുകയും ചേച്ചിക്ക് സമയത്ത് തന്നെ എല്ലാ കടബാധ്യതകളും നീക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിക്കിട്ടുകയും ചെയ്തു. അത്ഭുതകരമായിട്ട് അമ്മ മാതാവിൻ്റെ ഇടപെടൽ ജീവിതത്തിൽ ലഭിച്ചതിനെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. അച്ഛനെ കാണുവാൻ വേണ്ടി ആശുപത്രിയിൽ നിന്നും വലിയ നിലവിളിയോടുകൂടി ഈ ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ സുഗന്ധ അഭിഷേകം ലഭിച്ചതിന്, അമ്മ മാതാവിൻ്റെ പ്രസൻസ് ലഭിച്ചതിന്, അത് അച്ഛനെ കാണുവാനുള്ള സാഹചര്യം പോലും ഇല്ലാതിരുന്നിട്ടും അത് മകൾക്ക് കാണിക്കുവാൻ വേണ്ടിയുള്ള അവസരം ലഭിച്ചതും അച്ഛൻ പ്രാർത്ഥിച്ച ആ നിമിഷം മുതൽ തിരികെ പോകുമ്പോൾ വീണ്ടും സുഗന്ധാഭിഷേകം ലഭിച്ചുകൊണ്ട് അമ്മ മാതാവ് കൂടെയുണ്ടെന്നും അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തിലുള്ള ഈ പ്രാർത്ഥനയിലൂടെ പ്രത്യേകമായി മകൾ ബലപ്പെടുന്നുവെന്നും സൗഖ്യപ്പെടുന്നുവെന്നും പൂർണ്ണമായി വിശ്വസിക്കുവാനുള്ള കൃപ ലഭിക്കുകയും ചെയ്തു. സഹോദരിയുടെ വാക്കുകളിൽ എങ്ങനെ ഉടമ്പടി ജീവിതം നയിക്കണമെന്ന്, വലിയ ക്ലേശങ്ങളിലും എങ്ങനെ പ്രത്യാശയോടുകൂടി പ്രാർത്ഥിക്കണമെന്ന് അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഒരു നിയോഗം കൊടുത്താൽ അത് പൂർണ്ണമായി തിരുക്കുമാരന് കൊടുത്തുകൊണ്ട് നമ്മളെ അവസാന നിമിഷമെങ്കിലും അനുഗ്രഹിച്ച് സഹായിക്കുമെന്ന ഉറപ്പാണ് മകളുടെ വാക്കുകളിലൂടെ കൈമാറുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെയോർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.